ഡോക്ടർ അംബേദ്കറെ അമിത്ഷാ പാർലമെന്റിൽ അവഹേളിച്ചതുപോലെ ശിവഗിരിയുടെ മണ്ണിൽ ചെന്ന് ശ്രീനാരായണ ഗുരുവിനെ അധിക്ഷേപിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്നത് സനാതനധർമ്മമാണ്. ആ ധർമ്മം അത് തന്നെ ഒരു മതമാണ് എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. അല്ലാതെ സനാതനധർമ്മത്തെ ദുർവ്യാഖ്യാനം ചെയ്യുകയല്ല ഉണ്ടായത്.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന ഗുരുസൂക്തം സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമാണത്രേ. ഇത് വി ഡി സതീശന്റെ സ്ഥിരം വിവരക്കേടായി കരുതി ക്ഷമിക്കാനാവില്ല. ഗുരുവിനെ കാവി പുതപ്പിക്കാൻ സംഘപരിവാർ ശ്രമം തുടങ്ങിയിട്ട് കാലമേറെയായി. അവരുടെ കൂട്ടിക്കൊടുപ്പുകാരന്റെ വേഷത്തിലാണ് വി ഡി സതീശൻ ശിവഗിരിയിൽ അവതരിച്ചതെന്ന് തുറന്നു പറഞ്ഞേ മതിയാകൂ. pinarayi vijayan എതിർക്കുന്നു എന്ന നാട്യത്തിൽ ഗുരുവിനെ സനാതന ധർമ്മവാദിയാക്കുന്ന വി ഡി സതീശൻ ചരിത്രത്തെയും നവോത്ഥാന ചിന്തകളെയും കാറിത്തുപ്പുകയാണ്. അക്ഷരാർത്ഥത്തിൽ സംഘപരിവാറിനുള്ള വിടുപണി. വി ഡി സതീശന് പിണറായിയോടുള്ള രാഷ്ട്രീയ പകയും വൈരാഗ്യവും തീർക്കാൻ എത്രയോ വഴികൾ വേറെയുണ്ട്. ശ്രീനാരായണ ദർശനങ്ങളെ വികലമായി ചിത്രീകരിച്ചുകൊണ്ടാണോ പിണറായിയെ എതിർക്കുന്നത്? ഏതായാലും ഇത് നന്നായി. പിണറായിയെ എതിർക്കും തോറും വി ഡി സതീശന്റെ കാവ്യരാഷ്ട്രീയം നാൾക്കുനാൾ തെളിഞ്ഞു വരികയാണ്. ശിവഗിരിയിലെ പ്രകടനം കൂടിയായപ്പോൾ ചിത്രം പൂർണ്ണമായി. ഈ നാടിനെക്കുറിച്ചും നാടിനെ വിഴുങ്ങുന്ന രാഷ്ട്രീയ ആപത്തിനെക്കുറിച്ചും ചില്ലറ പൈസയുടെ വിവരമുണ്ടായിരുന്നെങ്കിൽ വി ഡി സതീശൻ ഈ മാതിരി വിഡ്ഢിത്തങ്ങൾ വിളമ്പുമായിരുന്നു. ഓർമ്മയുണ്ടോ വി ഡി സതീശന്? ഇന്ത്യ സഖ്യം സനാതനധർമ്മത്തെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്നു എന്ന് വിമർശിച്ചത് സാക്ഷാൽ നരേന്ദ്രമോദിയാണ്. വേദപുരാണത്തിലും ഭാരതീയ തത്വചിന്തയിലും അഗ്രഗണ്യനായ വി ഡി സതീശൻ അന്ന് എന്തേ മോഡിക്ക് മറുപടി പറഞ്ഞില്ല? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിമൂന്നിനായിരുന്നു മോഡിയുടെ സനാതന പ്രസംഗം. സനാതന വ്യവസ്ഥയ്ക്കെതിരെ സംസാരിക്കുന്നവരുടെ നാവ് പിഴുതെടുക്കുമെന്നും കണ്ണുകൾ ചൂഴ്ന്നെടുക്കുമെന്നും പ്രസ്താവിച്ചത് കേന്ദ്ര ജലശക്തി മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷിഖാവത്ത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടിനായിരുന്നു ഗജേന്ദ്ര സിംഹന്റെ ചിഹ്നം വിളി, മോഡിയുടെ സനാതന പ്രസംഗത്തിന്റെ തൊട്ടു തലേന്ന്. അതീവ പണ്ഡിതനാണല്ലോ വി ഡി സതീശൻ. പക്ഷെ ഗജേന്ദ്ര സിംഹന് സനാതനധർമ്മത്തിന്റെ ട്യൂഷൻ ക്ലാസ് എടുക്കാനും നാം സതീശനെ കണ്ടതേയില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് പിറന്നിട്ട് നൂറ് വർഷം തികയുകയാണ്. നൂറാം വാർഷികം അടുത്തു വരുന്തോറും ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ ആകെയും സനാതനധർമ്മത്തിന്റെ രാഷ്ട്രീയം പുറത്തെടുക്കുന്നു. ആക്രോശങ്ങളായി, വെല്ലുവിളിയായി, ഭീഷണിയായി അവരുടെ സനാതന ചിന്തകൾ രാജ്യത്ത് പടരുകയാണ്. അപ്പോഴിങ്ങ് കേരളത്തിൽ സനാതനധർമ്മത്തെ അരച്ചു കലക്കി കുളിച്ചൊരു പണ്ഡിത കേസരി സംഘപരിവാറിനെതിരെ ഒരക്ഷരം മിണ്ടാതെ മൗനവ്രതത്തിൽ. എന്തു പറ്റി സാർ? മോണരോഗമായിരുന്നു അങ്ങേക്കെന്ന്? സനാതനധർമ്മം തന്നെയാണ് വർണ്ണാശ്രമ വ്യവസ്ഥയെന്ന് മരിക്കുവോളം വിളിച്ചു പറഞ്ഞ ഡോക്ടർ ബി ആർ അംബേദ്കറെ അമിത്ഷാ പാർലമെന്റിൽ അധിക്ഷേപിച്ചിട്ട് അധിക നാളായില്ല. അമിത്ഷാക്കെതിരെ രൂക്ഷമായ പ്രതിഷേധമാണ് ദേശീയ തലത്തിൽ കോൺഗ്രസ് ഉയർത്തിയത്. എന്തിനാണ് അംബേദ്കറെ അവഹേളിക്കാൻ അമിത്ഷാ തുനിഞ്ഞത് എന്ന് ഈ ജന്മം വി ഡി എസ് സതീശന് മനസ്സിലാകുമോ ആവോ? അരിയും പൊരിയും തിരിച്ചറിയാത്തൊരു പടുവിഡ്ഢിയായി നാൾക്കുനാൾ തരം താഴുകയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതമോ കൃതികളോ ആശയമോ തത്വചിന്തയോ ഒന്നും അറിയാതെ പണ്ട് പൂമ്പാറ്റയും ബാലരമ അമർചിത്ര കഥയും വായിച്ച ധൈര്യത്തിൽ ശിവഗിരിയിലൊക്കെ ചെന്ന് ഇങ്ങനെ വിഡ്ഢിത്തം വിളമ്പുമോ?
കാവ്യവൽക്കരണം എന്നുള്ള തെറ്റായ പ്രയോഗത്തിന് സമാനമാണ് ഈ സനാതന ധർമ്മത്തിനെതിരായിട്ടുള്ള ഈ വാക്കുകൾ എന്ന് വിനയപൂർവ്വം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
जो सनातन के विरोध में बात करेगा, उस हर बोलने वाली शब्द बोलने वाली जबान को हम खींच करके बाहर निकाल देंगे।
ദേശീയ തലത്തിൽ ബി ജെ പിക്കും സംഘപരിവാറിനുമെതിരെ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കേണ്ട രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും യാതൊരു ധാരണയും വി ഡി സതീശനില്ല. ശിവഗിരിയിൽ pinarayi vijayan പ്രസംഗത്തിന് നേരെ കുരച്ചു ചാടിയ രണ്ടേ രണ്ട് പേരേയുള്ളൂ. ഒന്ന് വി മുരളീധരൻ, രണ്ട് V D Satheesan. Pinarayi Vijayan മർമ്മത്ത് തൊട്ടപ്പോൾ എത്ര വേഗമാണ് അവർ ഒരേ സ്വരത്തിൽ കൂകുന്ന സംഘിക്കുറുക്കന്മാരായി തനിനിറം കാണിച്ചത്. വി മുരളീധരന്റെ ഭാഗത്ത് ന്യായമുണ്ട്. പിണറായി ശരം തൊടുത്തത് സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിന്റെ മർമ്മത്തിലേക്കാണ്. അതിന്റെ വേദനയും വൈഷമ്യവും വി മുരളീധരൻ കാണിച്ചില്ലെങ്കിലാണ് അത്ഭുതം. പക്ഷേ സംഘപരിവാറിനെതിരെ പിണറായി ചെയ്ത അമ്പ് വി ഡി സതീശൻ ഏണി വെച്ച് നെഞ്ചിലേറ്റു വാങ്ങിയതെന്തിന്? കോൺഗ്രസിനെയോ കോൺഗ്രസിന്റെ ആശയങ്ങളെയോ അല്ലല്ലോ പിണറായി ലക്ഷ്യം വെച്ചത്. പിന്നെന്തേ സതീശൻ ഇത്ര പൊള്ളാൻ? എ ഐ സി സിയുടെ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറയുമോ സനാതനധർമ്മമാണ് ഇന്ത്യയുടെ പൈതൃകമെന്ന്? സനാതനധർമ്മം നരേന്ദ്രമോദിയും സംഘപരിവാറും രാഷ്ട്രീയ ആയുധമാക്കുമ്പോൾ പ്രതിരോധത്തിന് കരുത്തു പകരുന്നത് ആ പൊള്ളത്തരങ്ങളെ ഭസ്മീകരിക്കാൻ ശേഷിയുള്ള ഗുരുദേവാശയങ്ങളാണ്. ജാതി വ്യവസ്ഥയുടെ തീവ്രവാദ ക്യാമ്പുകളെ മുച്ചൂടും മുടിക്കാൻ ആത്മീയതയെ തന്നെ അണുബോംബിന്റെ പ്രഹരശേഷിയോടെ ഉപയോഗിച്ച നവോത്ഥാന ചിന്തകനാണ് ഗുരുദേവൻ. ആത്മീയതയെ ഉപയോഗിച്ച് അദ്ദേഹം ചെയ്യാത്ത വിധ്വംസക പ്രവർത്തികളില്ല. അവയോരോന്നും ജാതി വ്യവസ്ഥയെ നിലനിർത്തുന്ന ആശയലോകത്തിന്റെ അടിവേരുകളെയാണ് കീറിപ്പിളർന്നത്. അദ്ദേഹം പുരോഹിതനായി വിഗ്രഹപ്രതിഷ്ഠ നടത്തിയപ്പോഴും സന്യാസം സ്വീകരിച്ചുകൊണ്ട് മനുഷ്യൻ തുല്യനാണ് എന്ന് തത്വചിന്താപരമായി സമർത്ഥിച്ചപ്പോഴും ശുദ്ധാശുദ്ധ സങ്കല്പത്തെ വെണ്ണീറാക്കിയപ്പോഴും സനാതനധർമ്മത്തിന്റെ അടിത്തറയും മേൽപ്പുരയുമാണ് തകർന്നു വീണത്. സനാതന വ്യവസ്ഥയ്ക്ക് മേൽ കുത്തനെ പതിച്ച ആറ്റം ബോംബുകളായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ വാക്കും വാചകവും. മനുഷ്യൻ മനുഷ്യനോട് അയിത്തവും തൊട്ടുകൂടായ്മയും പുറമ്പോക്കിലേക്ക് ആട്ടിയോടിക്കലുമൊക്കെ ആയിരുന്നു നാം അറിഞ്ഞ സനാതനധർമ്മങ്ങൾ. അതിനു പകരം സ്നേഹവും സമത്വവും സാഹോദര്യവുമാണ് sreenarayana guru പണിതുണ്ടാക്കിയ ആത്മീയ ചിന്തയുടെ കാതൽ. ആ ഗുരു എങ്ങനെ സനാതന ഹിന്ദുവാകും മിസ്റ്റർ വി ഡി സതീശൻ? ഏതു സനാതന വ്യവസ്ഥയെയാണോ ജീവിതവും ചിന്തയും കൊണ്ട് ഗുരു പരാജയപ്പെടുത്തിയത്, ആ സനാതന വ്യവസ്ഥയുടെ പ്രതിനിധിയായി ഗുരുവിനെ ചിത്രീകരിക്കുക, അതും ശിവഗിരിയുടെ മണ്ണിൽ ചെന്ന്. ഇതിൽ പരം മഹാപാപം ഗുരുവിനോടിനി ചെയ്യാനില്ല. സംഘപരിവാറുകാർ പോലും ഗുരുവിനോട് ചെയ്യാൻ ധൈര്യപ്പെടാത്ത മഹാപാപം. അമിത്ഷാ അംബേദ്കർ അവഹേളിച്ചതിനെതിരെ ഈ രാജ്യം മുഴുവൻ പ്രതിഷേധം പടർന്നപ്പോഴും വി ഡി സതീശൻ മൗനവ്രതത്തിലായിരുന്നു. ആ സതീശൻ സനാതന ധർമ്മ വ്യവസ്ഥയെ വിമർശിച്ച പിണറായിക്കെതിരെ വാളെടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അംബേദ്കർ അവഹേളിച്ച അമിത്ഷായെ മൗനം കൊണ്ട് പിന്തുണച്ച വി ഡി സതീശൻ ശ്രീനാരായണ ഗുരുവിനെ സനാതന ധർമ്മവാദിയാക്കുന്നു. ശ്രീനാരായണ ഗുരുവിനെ ഇത്തരത്തിൽ അധിക്ഷേപിച്ച വി ഡി സതീശനെ ഇനിയൊരു പരിപാടിക്ക് ക്ഷണിക്കും മുമ്പ് ശിവഗിരി മഠം രണ്ടു വട്ടം ആലോചിക്കുന്നത് നന്ന്. ഗോൾവാൾക്കറുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും ദർശനങ്ങൾ സമാനമാണെന്നും വേണമെങ്കിൽ അതിയാൻ പ്രസംഗിക്കും. ശിവഗിരിക്ക് അത് ഭൂഷണമാണോ എന്ന് മഠം ചിന്തിക്കട്ടെ.